Hi hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞു, പനി പിടിച്ചു, അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നോമ്പിനെ ഞാനിതുപോലെ ജാമ്പയ്ക്ക നോക്കി നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കുന്നതാണ് എൻ്റെ മെയിൻ കാരണം. എന്തെന്ന് വെച്ചാൽ മുന്നേ ഞാനിതുപോലെ നിറയെ ജാമ്പയ്ക്ക കായ്ച്ചതും പൂത്തതും ഒക്കെ കാണിച്ച് തന്നിട്ടും എനിക്ക് അത് ജാമ്പയ്ക്ക വിളവെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത്ര എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് കരുതി മോളെ വീഡിയോ എടുക്കാനൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ വന്ന് നോക്കുകയാണ് കേട്ടോ. മേളിൽ മേളിൽ നോക്കിയപ്പോഴത്തേക്കും അങ്ങറ്റത്ത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ പറിച്ചെടുക്കട്ടെന്നൊക്കെ ആലോചിച്ച് നോക്കിയിരുന്നു. കണ്ടോ, ജാമ്പയ്ക്ക ഒരുപാട് ഒരുപാട് വവ്വാലും എന്തൊക്കെയോ കൊത്തി നശിപ്പിച്ചിരുന്നു. അങ്ങനെ ഞാൻ താഴെ പോയി, നമ്മുടെ വീടിൻ്റെ താഴെ ലാഡറൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ലാഡറൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ലാഡറിൻ്റെ മേളിലൊക്കെ വലിഞ്ഞിരുന്ന് കയറി പറിച്ചെടുക്കുകയാണ്. പക്ഷേ ഞാൻ ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇക്ക വന്നു. ഇക്ക വന്ന് നമ്മുടെ താഴത്തെ ഓണറമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഞാൻ പറിച്ചെടുക്കുന്നതിൽ കൂടുതലും കളയേണ്ടി വന്നു, എല്ലാം കൊത്തി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കിടന്ന് കഷ്ട എനിക്ക് പനിയും കൂടെ അല്ല, ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ഇക്ക കയറി വന്നു. ഇക്ക വന്നിട്ട് പറഞ്ഞു ഞാൻ പറിച്ചെടുത്ത് തരാമെന്ന് പറഞ്ഞു. ഇക്ക ലാഡറിലൊക്കെ കയറി നിന്ന് പറിച്ചെടുക്കുകയാണ്. പക്ഷേ മക്കളാണ് വീഡിയോ എടുത്തത് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള മക്കൾ വീഡിയോ നന്നായിട്ട് എടുത്തില്ല. അതായത് ഞാനിങ്ങനെ ഇങ്ങനെ എടുക്കണേ അങ്ങനെ എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെടുത്തില്ല. ഞാനിങ്ങനെ ലാഡറിലെ സപ്പോർട്ട് ചെയ്തും തരണത് എടുത്തൊക്കെ എറിഞ്ഞ് തരണ നല്ലത് നോക്കിയൊക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് അത്യാവശ്യം ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരുപാടുണ്ട് കേട്ടോ, മേളിലൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ കുറേ പറിച്ചെടുക്കുന്ന സമയത്ത് അമ്മയ്ക്കും കുറേ കൊടുത്തു, താഴത്തെ ഓണർ അമ്മയില്ല, അവർക്കും കുറേ കൊടുത്തു. അവർക്ക് ഒരുപാടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ലാഡർ എടുത്തിട്ട് അതിൽ കയറിയപ്പോഴത്തേക്ക് അവിടെ കിടന്ന് എല്ലാവരും ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ നോമ്പായതുകൊണ്ടാണ് മക്കൾക്ക് പറിച്ചു കൊടുക്കാത്തത്. പിന്നെ നോക്കുമ്പം മതിൽ ചാടിയും മതിലിൻ്റെ മുകളിൽ കയറിയൊക്കെ കുട്ടികൾ ഒരുപാട് പറിച്ചെടുക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയതുമില്ല. അപ്പോൾ ഇത് മോനെടുക്കുകയാണ് അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട്. അപ്പം ഞാൻ വിചാരിക്കുകയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മോന് വീഡിയോ എടുക്കണതിലെല്ലാം ജാമ്പയ്ക്ക് കിട്ടുകയാണ്. പക്ഷേ കിട്ടിയില്ല. പിന്നെ എനിക്ക് വീഡിയോ ഇടണ്ടേ, ഇതൊന്നാതെ ലോങ് വീഡിയോ എടുക്കാമെന്ന് കരുതിയപ്പോൾ ഇതൊന്നാതെ ഷോർട്ടായിപ്പോയി. അപ്പോൾ ഞാൻ പറിച്ചെടുത്ത ജാമ്പയ്ക്ക ഉണ്ടല്ലോ, അത് ഞാനൊരു ലാസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം. മക്കൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം മതിലിൽ കയറി നിന്നിട്ട് ഇക്ക കുറേയൊക്കെ പറിച്ചെടുത്തു. പിന്നെ ഇതിൻ്റെ മധുരം ഉള്ളത് നല്ല മധുരം ഉണ്ട് കേട്ടോ കഴിക്കാൻ. അല്ല സോറി, മധുരം ഉള്ളത് മധുരമല്ല, പഴുത്തത് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ എനിക്കിനി ഒന്ന് രണ്ടിടത്തൊക്കെ കൊടുക്കണം. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഉപ്പിലിടുകയൊക്കെ ചെയ്യാമെന്ന്. മക്കൾ പച്ചയൊക്കെ കുറച്ച് പഴുത്തത് നോക്കിയൊക്കെ കഴിച്ച്, വെറുതെയും കഴിച്ച് ഉപ്പിലിട്ടൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഇതെനിക്കൊരു വാശി പുറത്ത് ചെയ്യണമെന്നുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു. കാരണം മുന്നേ ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് എന്താ ജാമ്പയ്ക്ക വിളവെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇത് പറ്റിക്കുന്ന പോലെ ആയിപ്പോവില്ലേ, അതായത് കുറേ പൂത്ത് കായ്ച്ച് കൊല കൊലയായിട്ട് കായ്ച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ പറ്റില്ല, അതിനെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് എനിക്ക് എല്ലാ സൗകര്യവും ഒത്തു വന്നതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഒരുപാട് കിട്ടി കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതുമയുള്ള വീഡിയോ ആയിട്ടൊക്കെ വരാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറിച്ചു വെച്ച ജാമ്പക്ക കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ.